ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me jyothi. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. മറ്റേ ചിൽഡ്രൻസ് ഡേക്ക് വേണ്ടിയിട്ട് അമ്മൂസിനൊരു ഹെയർ ബാൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായിനോട് കൊച്ചിന് തലയിൽ വെക്കാനൊരു ഹെയർ ബാൻഡ് വാങ്ങിച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഈ കാണുന്നൊരു റാ മാത്രമാണ് ചേട്ടായി വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്യുന്നതല്ലേ, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു പ്ലെയിൻ ഹെയർ ബാൻഡ് ഒരു റാ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളൊരു കുട്ടി ഐഡിയ ആണിത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കൺസീവ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ്. ഛർദിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. എന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നടക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അമ്മൂസിൻ്റെ ഡ്രസ്സിൽ നിന്ന് തന്നെ, നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ ഡ്രസ്സിൽ നിന്ന് തന്നെ ചെറിയൊരു വീതിക്ക് നമ്മൾ ഈ എന്താ ഈ നെറ്റ് ഉണ്ടല്ലോ, നെറ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അടിയിൽ നെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അടിയിലത്തെ നെറ്റിൽ നിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മടിയുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സൂചി കൊണ്ട് ഒക്കെ ചെയ്യുമ്പോൾ, പിന്നൊക്കെ കൊണ്ട് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ റാ ആയതുകൊണ്ട് തന്നെ അതിൽ പിടിച്ചിരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നാനായിട്ട്. അപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു, അത് തന്നെ വെച്ച് കൊടുക്കിനി, അതിൽ വേറെ ഒന്നും നീ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു അങ്ങനത്തെ തന്നെ പ്ലെയിനായിട്ടുള്ള വെച്ച് കൊടുത്തു വിടാനൊരു മടി. സ്കൂളിലായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബാൻഡും ബോയും ഒക്കെ വെച്ചുകൊണ്ടും വരുമ്പോൾ അമ്മൂസ് മാത്രം പ്ലെയിനായിട്ടുള്ള വെച്ചോണ്ടും പോകണ്ട ചേട്ടാ എന്ന് പറഞ്ഞ് ഞാനങ്ങ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രില്ലൊക്കെ ഇട്ടെടുത്തിട്ട് നമ്മൾക്കൊരു വീഡിയോ മിസ്സായി പോയിട്ടോ. ഈ ഒരു നെറ്റ് റായിൽ തുന്നി പിടിപ്പിച്ച്, ഞാൻ നന്നായിട്ട് തുന്നി പിടിപ്പിച്ചു. തുന്നിയിട്ടും അതിരിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നി തെന്നി ഇരിക്കുകയാണേ. പിന്നെയും കുറച്ചും കൂടി ഭംഗി വരുത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ചെറിയ എന്താണ് കല്ലൊക്കെ ഒട്ടിക്കുന്ന പശ കൊണ്ട് സ്റ്റോൺസൊക്കെ ഡ്രസ്സിൽ സ്റ്റോൺ ഒട്ടിക്കുന്ന പശയുണ്ട്. അപ്പോൾ കുറേ നാളായി നമ്മളിത് എടുത്തിട്ട് കേട്ടോ, കട്ട പിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടി. മറ്റേ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, വൈറ്റ് കളറിലെ ഷുഗർ ബീഡ്സും പിന്നെ അമ്മൂസിൻ്റെ പഴയൊരു ഡ്രസ്സിൽ നിന്ന് ഒരു ചെറിയൊരു പൂവും കൂടി പറിച്ചെടുത്തു കേട്ടോ. അപ്പം അതൊക്കെ കൂടി അങ്ങ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രാത്രി ഫുൾ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അത് ഫുള്ളായിട്ട് ഒട്ടിക്കോളൂ കേട്ടോ. ആ ഒരു പൂവ് ഞാൻ പയ്യെ ഒന്ന് സൂചിക്കും നൂലിലും കൊണ്ട് തുന്നി വെച്ചിട്ടുണ്ടേ. അത് ഒട്ടിച്ച് വെച്ചാൽ വിട്ട് വിട്ടിങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതും കൂടി തുന്നിയൊന്ന് വെച്ചിട്ടുണ്ട്. അമ്മൂസിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ വക കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു നൈറ്റ് മൊത്തം ഇതിനെ അനക്കാണ്ട് വെക്കണം. സെൻറ്ററിൽ കൂടി പശയൊക്കെ ഒട്ടിച്ച് നല്ല തിക്നെസ്സിൽ നമ്മൾ ഷുഗർ ബീഡ്സൊക്കെ ഇട്ടത് അത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതൊരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം അമ്മൂസ് സ്കൂളിൽ പോകാൻ നേരത്ത് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ അമ്മൂസ് ദാ ശിശുദിനത്തിന് സ്കൂളിൽ പോയ യാത്രയിൽ നിൽക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് ചെയ്തത്. കൊള്ളാമല്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് അമ്മൂസിൻ്റെ ചെറിയൊരു റാം ബാഗൊക്കെ ഉണ്ടായിരുന്നു. എവിടെ, നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ. അമ്മൂസിനിങ്ങനെ നെറ്റിൻ്റെ ഡ്രസ്സുകളൊന്നും ഇടാത്തതാണ്, പക്ഷെ ഇപ്പം ഇട്ടപ്പോൾ ഭയങ്കര ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.